നമ്മുടെ ലാലേട്ടനെ ഈ ബിഗ് ബോസ് വീടിനകത്ത് കയറുന്നത് വളരെ ചുരുക്കം ദിവസങ്ങളിൽ മാത്രമാണ്. അതേതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം വിഷുവ്, ഓണം, പിന്നെ ഇതുപോലെ ഗ്രാൻഡ് ഫിനാലെ ദിവസങ്ങളിൽ, പിന്നെ നമ്മുടെ പിന്നെ കേരളപ്പിറവി, ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെയാണ് വീടിനകത്ത് പ്രവേശിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇന്നിപ്പം ലാലേട്ടൻ വന്നിട്ടുണ്ട്. ഗ്രാൻഡ് ഫിനാലെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏഴ് മണിക്കാണ്. ഭൂരിഭാഗം ആൾക്കാരും പറയുന്നത് നമ്മുടെ അനുമോൾ അല്ലെങ്കിൽ അനീഷ് കപ്പടിക്കുമെന്നാണ്. നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഗ്രാൻഡ് ഫിനാലെ വേദിയിലേക്ക് നമ്മുടെ ലാലേട്ടൻ വന്നു കഴിയുമ്പോൾ ആദ്യം ചെയ്യുന്നത് അവിടെയുള്ള കണ്ടസ്റ്റൻസിനെ welcome ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് ഓഫ് ഓൾ. അതിനുശേഷം അദ്ദേഹം എക്സ് കണ്ടസ്റ്റൻസിനെ മൊത്തം welcome ചെയ്യുന്നു. അതിനുശേഷമാണ് എവിക്ഷനൊക്കെ നടക്കുന്നത്. പിന്നെ അഞ്ചാമത്തെ പൊസിഷനിൽ വരുന്ന ഏത് കണ്ടസ്റ്റൻസ് ആണോ ആ കണ്ടസ്റ്റന്റിനെ ഔട്ടാക്കും. അതിനുശേഷം കലാപരിപാടികളൊക്കെ ആയിരിക്കും നടക്കുക. അതിനുശേഷം കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ കഴിഞ്ഞ ശേഷം പതുക്കെ നാലാമത്തെ ആളെ എവിക്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ മൂന്നാമത്തെ ആളെ എവിക്റ്റ് ചെയ്യും. സെക്കൻഡ് പൊസിഷൻ എത്താറാവുമ്പോഴേക്കും നമ്മുടെ ലാലേട്ടൻ പതുക്കെ ബിഗ് ബോസ് വീട് അകത്തോട്ട് കയറും. എന്നിട്ട് അവിടെ നിന്നാണ് അവരെ കൈ പിടിച്ച് ലാലേട്ടൻ കൊണ്ടുപോകുന്നത്. ഇനി ആ വീടിനകത്ത് അവശേഷിക്കുന്നത് ടോപ്പ് വണ്ണും ടോപ്പ് ടൂവും ആയിരിക്കുമല്ലോ. അപ്പോൾ അവരെ രണ്ടുപേരുടെയും കൂടെ ഇന്ന് ലാലേട്ടൻ കുറേ അവിടെ ഒരു പ്ലാസ്മ ടി വി ഉണ്ട്, അതിനകത്ത് കുറേ അവരുടെ പരിപാടികൾ, അതായത് ഇത്രയും നാളും അവരുടെ പെർഫോമൻസ് ഒക്കെ ഇങ്ങനെ അവരെ കാണിച്ച് വാച്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അതിനുശേഷമാണ് അവരുടെ വോട്ടിംഗ് റിസൾട്ടൊക്കെ അവിടെ അന്നേരം അന്നേരം കാണിക്കുന്നുണ്ടായിരിക്കാം. പിന്നീട് പിന്നീടാണ് ലാലേട്ടൻ രണ്ടുപേരെയും കൈ പിടിച്ചുയർത്തി സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നീടാണ് ചരിത്ര സംഭവം അവിടെ നടക്കാൻ പോകുന്നത്. ആരാണ് ബിഗ് ബോസ് വിന്നർ എന്ന് ലാലേട്ടൻ പ്രഖ്യാപിക്കുന്നു. അതിനുശേഷം റണ്ണറപ്പിനെയും പ്രഖ്യാപിക്കുന്നു. അങ്ങനെ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം, ആരായിരിക്കും കപ്പടിക്കുന്നത്? അനുമോൾ കപ്പടിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ചിലർ ആഗ്രഹിക്കും അനീഷ് കപ്പടിക്കണമെന്ന്. പക്ഷേ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇന്ന് അനുമോൾ തന്നെ കപ്പെടുക്കണം, എങ്കിൽ മാത്രമേ എനിക്ക് സന്തോഷം ഉണ്ടാകത്തുള്ളൂ. കാരണം ഇത്രയും നാൾ ഞാൻ അനുമോൾക്ക് വേണ്ടി മാത്രമാണ് വീഡിയോ ചെയ്തു പോയിട്ടുള്ളത്. എല്ലാവർക്കും ചെയ്തിട്ടുണ്ടെങ്കിലും അനുമോളുടെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പിടിച്ചു നിന്ന വ്യക്തി ആയതുകൊണ്ടാണ് നമുക്ക് അത്രയും തോന്നുന്നത്.